lalettan വന്ന സീനൊക്കെ അടിപൊളിയായിരുന്നു, പടം കൊള്ളായിരുന്നു.
ആ, എത്ര പറയാനുള്ള?
കൊള്ളത്തില്ല, കൊള്ളത്തില്ല.
കൊള്ളത്തില്ല അല്ല, എന്ത് പറ്റി? വി എഫ് എക്സ് പരിപാടി ഒന്നും വർക്കായില്ലേ?
റിവ്യൂസ് വളഞ്ഞേക്കോളൂ.
സ്റ്റോറി പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്?
ഒരു പറ. ഏഹ് സ്റ്റോറിയോ മടുപ്പ്.
സ്റ്റോറിയൊക്കെ എങ്ങനെയുണ്ട്?
അവനെ വീഡിയോ എടുത്ത്
പടം എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടാണ്?
പടം കുഴപ്പമില്ല, നല്ല പടം.
ആ,
പടം പിന്നെ ഈ എടുക്കല്ലേ.
വി എഫ് എക്സ് പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്?
ഏ കൊള്ളാം കൊള്ളാം, നല്ല കേട്ടാ, നല്ല വർക്ക്.
വി എഫ് എക്സ് പരിപാടി. ആ, lalettan എങ്ങനെയുണ്ട്? lalettan എങ്ങനെയുണ്ട്?
കുറച്ചല്ലേ ഉള്ളൂ, ഗസ്റ്റല്ലേ ഉള്ളൂ, വലുതായിട്ടില്ല, കുഴപ്പമില്ല.
ആ, പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്? ആ ക്യാരക്ടറൊക്കെ?
പടം സൂപ്പറാണ്. പക്ഷേ എന്നത് പറയാനാ, ഓവറായി,
ഭക്തി ഓവറായോ? ഓവറായി പോയി.
ഓവർ ചളവാക്കിയെന്നല്ല പറഞ്ഞ, പടം ഇങ്ങനെ വിടുന്നില്ല.
ആ, എന്ത് പറ്റി?
അതല്ല, പടം കുഴപ്പമില്ല, പടം തന്നെ lalettan കുഴപ്പമില്ല.
ആ,
പക്ഷേ എന്താ പറയാ, ഭക്തി ഓവർ ഭക്തിയല്ല, ഒരു കഥ തന്നെയല്ലേ, അവിടെ നടന്ന കഥ തന്നെ കാണിക്കുന്നു.
പടം അവസാനത്തെ ഒരു അരമണിക്കൂർ രക്ഷയില്ല.
ആ, എന്താണ് ഭക്തി നിർഭരം?
നല്ല പടം, നല്ല മേക്കിംഗ് ആണ്. ഭക്തി ഒരു ലോർഡ് ശിവനെ ബേസ് ചെയ്തുള്ള നല്ലൊരു പടമായിട്ട് തോന്നുന്നു.
അങ്ങനെ വിഷ്ണു മഞ്ചുവിന്റെ പെർഫോമൻസ്
mohanlal ഒരു mohanlal ഒരു ഇന്റർവ്യൂവിന് മുമ്പായിട്ട് ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് വന്ന് പോകുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല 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 മേക്കിംഗ് ആണ്, നല്ല പടം. വിഷ്ണു മഞ്ചു നല്ല നന്നായിട്ട് ആക്കി ആക്കിയിട്ടുണ്ട്.
വി എഫ് എക്സ് പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്?
നല്ല അടിപൊളിയായിട്ട്.
എല്ലാവർക്കും ഇഷ്ടപ്പെടത്തില്ല. ഇപ്പോഴത്തെ ജനറേഷനൊക്കെ ഒരു ഭക്തിപരമായ ഒരു സിനിമയാണ്.
ഉം.
നമ്മുടെ ഈ കേരളത്തിലധികം പോകുന്നു തോന്നുന്നില്ല.
ഉം.
lalettanന്റെ വരവൊക്കെ നല്ല അടിപൊളിയാണ്. ഏറ്റവും ഇതിനകത്ത് ഈ സിനിമയുടെ എടുത്ത് പറയേണ്ട ഒരു ഗ്രാഫിക്സും വിഷ്വലും ഒക്കെയാണ് അതെനിക്ക് ഏറ്റവും എടുത്ത് പറയാനുള്ളത്.
ഉം. ഉം.
സോങ് ഒക്കെ എങ്ങനെയുണ്ട്?
സോങ്ങൊന്നും കുഴപ്പമില്ല,
ആക്ഷൻ സീനൊക്കെ?
ആക്ഷനും കുഴപ്പമില്ല.
lalettan ആക്ഷൻ ഉണ്ടോ?
lalettanന്റെ വരവൊക്കെ നല്ല ഗംഭീരമായിട്ടൊക്കെ ഉണ്ട്, നല്ല ത്രില്ലിംഗ് ഒക്കെ കാണിച്ചിട്ടുണ്ട്.
ആ
പക്ഷെ ഒരു ഭക്തി, അതായത് തിരുപ്പതി കാളഹസ്തി ക്ഷേത്രത്തെ കുറിച്ചുള്ള ചരിത്രമാണ് പറയുന്നത്.
ആ
അതിൽ മഹാദേവന്റെ ഒക്കെ കുറിച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ കേരളത്തിൽ എത്രത്തോളം വിജയിക്കും നമുക്ക് പറയാൻ പറ്റത്തില്ല.
ആ.